TG, നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ തിരുവനന്തപുരം കന്റോൺമെൻറ്റ് പോലീസ് ഒരു FIR ഇട്ടിരുന്നു. ABC Malayalam
ഞാനിത് TV-യിൽ കണ്ടു, ഇങ്ങനെ സ്ക്രോള് പോകുന്നു.
നമ്മുടെ ചാനലിൽ അദ്ദേഹത്തിൻ്റെ ടോക്ക് ഷോയിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ബസ് തടഞ്ഞതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരാമർശം, ആര്യക്കെതിരെ ആര്യയുടെ പരാതിയിൽ യദുവിനെതിരെ എടുത്ത കേസ് താരതമ്യേന ചെറുതാണ്, വേണമെങ്കിൽ മറ്റു ചില വകുപ്പുകൾ ഇടാമായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ജാത്യാധിക്ഷേപമൊക്കെ പറഞ്ഞിട്ടാണ് കേസ്.
യൂസ്ലെസ്. ഞാൻ ആ ജയശങ്കറിൻ്റെ വീഡിയോ കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഏകദേശം എല്ലാം തന്നെ ഞാൻ കാണാറുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും മിസ്സായി പോയെങ്കിലേ ഉള്ളൂ. ഈ പറഞ്ഞ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഭാഗ്യമായി പോയി യദു നമ്മുടെ ഈ സച്ചിൻ ദേവുമായിട്ട് വാക്കുതർക്കമോ പ്രശ്നമോ ഉണ്ടാക്കാഞ്ഞത് ഭാഗ്യമായി പോയി. അങ്ങനെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ വല്ല പട്ടികജാതി പട്ടികവർഗ നിയമപ്രകാരമോ വല്ലതും കേസായി പോയതിന് ആകെ കുരുക്കായി പോകുമായിരുന്നു. ഭാഗ്യവശാൽ അത് സംഭവിച്ചില്ല. ഈ അർത്ഥത്തിലാണ് വാക്കുകൾ ഇത് തന്നെയല്ല, ഈ അർത്ഥത്തിലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ അതിൽ പറയുന്നത്. ഇതിലെന്ത് കേസാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിലെന്ത്, ആരെ അപമാനിച്ചു എന്നാണ്, എന്ത് ചെയ്തു എന്നാണ്? സച്ചിൻ ദേവുമായിട്ടാണ് ഏറ്റുമുട്ടിയതെങ്കിൽ ചിലപ്പോൾ ഈ കേസായിരിക്കും വരുമായിരിക്കുക, അത് ചെയ്യാഞ്ഞത് നന്നായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സച്ചിൻ ദേവിനെന്താ അപമാനം, യദുവിനെന്താ അപമാനം, അതിൽ പട്ടികജാതി പട്ടികവർഗം എന്താ കുഴപ്പം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പട്ടികജാതി പട്ടികവർഗം എന്നുള്ളൊരു വാക്ക് KERALA ത്തിൽ ഉച്ചരിക്കാമോ?
പാടില്ല.
അത് പാടില്ലെങ്കിൽ അങ്ങനെ പരസ്യപ്പെടുത്തണം, ഈ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല.
അല്ല, ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ സാബു ജേക്കബിന്, കിറ്റക്സിലെ സാബുവിനെതിരെ ശ്രീനിജൻ എന്ന MLA പരാതി കൊടുത്തിരുന്നു. സംവരണ മണ്ഡലത്തിലെ MLA ആണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ.
അത് എനിക്ക് തോന്നുന്നത് ഷാജൻ സ്കറിയക്കെതിരെയുള്ള കേസാണ്. കുന്നത്തുനാട് MLA എന്ന് ശ്രീനിജനെ വിശേഷിപ്പിച്ചു. അത് പട്ടികജാതി പട്ടികവർഗ അധിക്ഷേപമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുത്തു. സാബു ജേക്കബിൻ്റെ എന്താണെന്ന് വെച്ചാൽ, സാബു ജേക്കബിൻ്റെ ഒരു യോഗത്തിൽ ശ്രീനിജൻ വന്നു. ശ്രീനിജനെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു. അപ്പോൾ സ്റ്റേജിലുള്ള 2-3 പേര് ശ്രീനിജൻ സ്റ്റേജിൽ കയറിയതിൻ്റെ പ്രതിഷേധിച്ചിട്ട് അവരിറങ്ങിപ്പോയി. അവരിറങ്ങിപ്പോയത് ശ്രീനിജൻ പട്ടികജാതി പട്ടികവർഗമായതുകൊണ്ടും അതുകൊണ്ട് ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കേസ് വരുന്നത്. സാബുവിനെ പിന്നെ അറസ്റ്റൊന്നും ചെയ്തിട്ടില്ല. സാബുവും അതിൽ പ്രതിയാണ്. വേറെ 3-4 പേര് ആരണമുണ്ട്. ഇതൊരു വലിയ പ്രാന്തായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് ഒരു സബ്സ്റ്റൻസും ഇല്ല ഈ കേസിൽ, ജയശങ്കറിനെതിരെയുള്ള കേസിൽ. പക്ഷേ പോലീസ് ഒരു FIR ഇട്ട് കഴിഞ്ഞാൽ അഡ്വക്കേറ്റ് ജയശങ്കർ എന്ത് ചെയ്യും? ഈ SC/ST ആക്ടിൽ മുൻകൂർ ജാമ്യം ഇല്ല, മുൻകൂർ ജാമ്യം കൊടുക്കില്ല കോടതി. അപ്പം പിന്നെ സെക്ഷൻ 482 വെച്ചിട്ട് ക്വാഷ് ചെയ്യാനായിട്ട് വേണം ഹൈക്കോടതിയിൽ പോകാൻ. ക്വാഷ് ചെയ്യാൻ പോയാൽ ഇത്രയും ഇനിഷ്യൽ സ്റ്റേജിൽ സാധാരണ ഒരു കേസും ഒരു കോടതിയും ക്വാഷ് ചെയ്യില്ല, പക്ഷേ റിലീഫ് കൊടുക്കും. അതാണ് ഇപ്പോൾ ജയശങ്കറിന് കൊടുത്തിരിക്കുന്ന റിലീഫ്. അറസ്റ്റ് തടഞ്ഞുകൊണ്ട് നിങ്ങളുടെ അന്വേഷണം നടക്കട്ടെ. ഇവർ അന്വേഷണം നടത്തി ഇവർ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കില്ല ഇത്തരം കേസിൽ. മരണം വരെ ജയശങ്കറിൻ്റെ തലയിലൊരു FIR ഇങ്ങനെ തൂങ്ങിക്കിടക്കുക, ഇതാണ് ഇവരുടെ ആവശ്യം. ഇത് ജയശങ്കറിൻ്റെ മാത്രമല്ല, നാട്ടിൽ മാന്യന്മാരുടെ എല്ലാവരുടെയും തലയിൽ ഓരോ FIR Pinarayi Vijayan തൂക്കിയിട്ടിട്ടുണ്ട്. ജയശങ്കർ എങ്ങനെയോ രക്ഷപ്പെട്ട് നടക്കുകയായിരുന്നു ഇത്രയും കാലം.
ഇത്രയും കാലം.
അദ്ദേഹത്തിൻ്റെ തലയിൽ ഒരു FIR, final റിപ്പോർട്ടും കൊടുക്കില്ല, അന്വേഷണം നടക്കില്ല, ഒരു ചുക്കും നടക്കില്ല. വേണമെങ്കിൽ ഒരു വാർത്തയൊക്കെ ഉണ്ടാക്കാനായിട്ട് അഡ്വക്കേറ്റ് ജയശങ്കറിനെ ചോദ്യം ചെയ്യാൻ വിളിക്കും. ഈ കോടതിയുടെ ഒരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് ഉണ്ട് ഇത്തരം കേസിൽ. The accused shall cooperate with the investigation, അന്വേഷണവുമായിട്ട് സഹകരിക്കണം എന്ന് ഹൈക്കോടതി. ഈ അന്വേഷണവുമായിട്ട് സഹകരിക്കാതിരിക്കുന്നത് എങ്ങനെ എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. നിങ്ങൾക്കൊരു അന്വേഷണവുമായിട്ട് സഹകരിക്കാതിരിക്കാൻ പറ്റില്ല. അറസ്റ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സഹകരിക്കാനും പോകുന്നില്ല. സഹകരിക്കാത്തൊരാൾ അയാൾ വാ തുറക്കുന്നില്ല. അയാൾക്കും നിയമത്തിലൊരു പഴുതുണ്ട്, റൈറ്റ് ടു സൈലൻസ്. ഞാനൊന്നും പറയുന്നില്ല, നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്തു. You proceed ex parte, I am not going to open my mouth. This is also an option for a man. അല്ല, നിങ്ങളുടെ സൈലൻസ് കുറ്റസമ്മതമായിട്ട് എടുക്കും. എടുത്തോ,
പോലീസിൻ്റെ മുന്നിലല്ലേ?
പോലീസിൻ്റെ മുന്നിൽ, കോടതിയിൽ ഞാൻ കണ്ടോളാം, പോലീസിൻ്റെ അടുത്ത് ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇത് വല്ലാത്ത കോംപ്ലിക്കേറ്റഡ് കേസാണ്. It is the nemesis of Kerala police if they confront with advocate Jaishankar. Advocate Jaishankar ഈ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ മാത്രമല്ല, ഞാൻ മാറി നിന്ന് അഡ്വക്കേറ്റ് ജയശങ്കറിനെ നിരീക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു എണ്ണം പറഞ്ഞ വക്കീലും കൂടെയാണ് KERALA ത്തിൽ. കുടുംബക്കോടതി മുതൽ ഹൈക്കോടതി വരെ പല രീതിയിലുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന ലൈവായിട്ട് ലീഗൽ നോളജുള്ള വക്കീലും കൂടെയാണ് അദ്ദേഹം. പലരും ധരിക്കുന്നത് ഇയാൾ ഈ രാഷ്ട്രീയ വാചകടിക്കുന്ന അങ്ങനെ ഒരു CPIയുമായിട്ട് ചെറിയൊരു ബന്ധം അതൊക്കെ ഉള്ളതുകൊണ്ട് രാഷ്ട്രീയക്കാരെയൊക്കെ ഇങ്ങനെ ഗുഡ് ബുക്സിൽ നിർത്തിയിട്ട് അങ്ങനെയല്ല. He is honest in his political comments. You may disagree with him, അത് വേറെ കാര്യം. ജയശങ്കറിൻ്റെ കമൻറ്റ് ശരിയല്ല, അങ്ങനെയല്ല അതിനെ വിശകലനം ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് പറയാം. ബട്ട് ആ ഫിനോമിനൽ പൊളിറ്റിക്കൽ നോളജ് നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. ഫാക്റ്റ് പറയുന്നില്ല, അത് ഫാക്റ്റായിരിക്കും. കോടതിയിൽ പോയി കഴിഞ്ഞാലും ഇതുപോലെ ഈ റെപ്യൂട്ടേഷൻ കോടതിയിലും ജയശങ്കറിനുണ്ട്. സുനിൽ ആലോചിച്ച് നോക്ക്, എത്ര ഹൈക്കോടതി ജഡ്ജിമാരാണ് TV channel വന്നിട്ട് പിന്നെ വരാതെ ആയത്? ഇവരൊക്കെ എന്തുകൊണ്ടാണ് TV-യിൽ നിന്ന് അപ്രത്യക്ഷരായത്? It is very difficult. നിങ്ങൾ TV-യിലൊരു കാര്യം പറയുകയും കോടതിയിൽ പോയി നിങ്ങളുടെ സബ്മിഷനും, ഈ ജഡ്ജിമാരൊക്കെ TV കാണുന്നുണ്ട് വല്ലപ്പോഴുമെങ്കിലും, കാണുമ്പോൾ ആ ഇവനിങ്ങനെയൊക്കെ പറഞ്ഞു. ഈ വക്കീലിനെ പറ്റി ഒരു ചിത്രം അവർക്ക് കോടതിയിൽ നിന്നല്ലാതെ കിട്ടുന്നത് TV-യിൽ നിന്നാണ്.
which will be detrimental to your arguments. Otherwise you have to be that smart. ഈ TV-യിൽ സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ചും കോടതി വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുകയും അതേസമയം കോടതിയെ ഒഫൻഡ് ചെയ്യാതെ അത് കൊണ്ടുപോവുകയും ആ നരേറ്റീവ് കൊണ്ടുപോവുകയും ചെയ്യുന്നൊരു സാമർഥ്യം അത് ജയശങ്കറിനുള്ളതുകൊണ്ടാണ് ജയശങ്കർ TV-യിലും കോടതിയിലും നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തേ നിൽക്കാൻ പറ്റുള്ളൂ.
അതെ അതെ
നിങ്ങൾക്ക് ലൈവ് പ്രാക്ടീസും TV-യിലെ അപ്പിയറൻസുമായിട്ട് ഒരുമിച്ച് കൊണ്ടുപോകണമെങ്കിൽ അസാമാന്യമായ സാമർഥ്യം വേണം. ആ സാമർഥ്യം ജയശങ്കറിനുണ്ട് എന്നുള്ളത് പിണറായി വിജയൻ മുതലുള്ളവരുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. CPM ജയശങ്കറിനെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്, അറിയാലോ.
അതെ അതെ,
ജയശങ്കർ ഉണ്ടെങ്കിൽ അവർ ചർച്ചയ്ക്ക് വരില്ല, അവർ പലരെയും ബഹിഷ്കരിക്കാറൊക്കെയുണ്ട്.
ചർച്ചയിൽ പങ്കെടുക്കില്ല.
ഇപ്പോൾ മൊത്തം ബഹിഷ്കരിച്ച് പുറത്ത് കിടക്കുന്നവനാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് പിന്നെ ഇതൊന്നും പ്രശ്നമില്ല. അപ്പം ഈ പറഞ്ഞ ക്വാളിറ്റീസാണ് ജയശങ്കറിനെ എവിടെയെങ്കിലും ഇട്ട് പിടിക്കണം, എവിടെയെങ്കിലും ഇട്ട് പിടിക്കണം എന്നുള്ള സംഗതി. ഈ മാനനഷ്ട കേസ്, അതിലും ജയശങ്കറിനെ ഒന്നും ചെയ്യാൻ സാധ്യതയില്ല. മാനനഷ്ട കേസ് ഇപ്പം മന്ത്രിയായിരിക്കുന്ന MB Rajesh മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് നോട്ടീസ് വരെ ജയശങ്കറിനെ അയച്ചു, പക്ഷേ കേസ് കൊടുത്തില്ല. സീരിയസ് അലിഗേഷനാണ് ജയശങ്കർ എന്ന് കൊണ്ടുവന്നത് MB രാജേഷിനെതിരെ. ഹാർബറിങ് the criminals, ക്രിമിനൽസിനെ സംരക്ഷിച്ചു. ഇത് വാളയാർ കേസിൽ MB രാജേഷിൻ്റെ അളിയൻ സംരക്ഷിച്ചു, അങ്ങനെയൊക്കെയായിരുന്നു. ഞാൻ എക്സാക്ട് വാക്കുകൾ ഓർക്കുന്നില്ല, കുറേ കാലം മുമ്പാണ്, വാളയാർ കേസ് വന്ന കാലത്താണ്. MB Rajesh ഇപ്പം മൂക്കിലിട്ട് വലിക്കുമെന്ന് പറഞ്ഞു, ഒന്നും ചെയ്തില്ല. ജയശങ്കർ വീണ്ടും വീണ്ടും വീഡിയോ ഇറക്കിക്കൊണ്ടിരുന്നു, രാജേഷ് കേസ് കാണുന്നില്ലല്ലോ രാജേഷ് എന്ന് പറഞ്ഞുകൊണ്ട്. ഒടുവിൽ രാജേഷ് നോട്ടീസ് അയച്ചു, ജയശങ്കറിൻ്റെ കുത്ത് സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ കിട്ടിപ്പോയി എന്ന് പറഞ്ഞ്. അപ്പോൾ അന്ന് ഞാൻ ABC-യിൽ വല്ലപ്പോഴും കാണാറുണ്ട്, ഞാൻ ABC-യിൽ വരുന്നില്ല. അതിൻ്റെ തലക്കെട്ട് എനിക്ക് ഓർമ്മയുണ്ട്, കിട്ടിപ്പോയി എന്ന് പറഞ്ഞായിരുന്നു. നോട്ടീസ് കിട്ടി എന്ന് പറഞ്ഞിട്ട് ജയശങ്കർ ആഘോഷിച്ചു. ഇതാണ് Jaishankar. It is very difficult to catch that man merely because he is intelligent, dedicated, sincere, careful. He knows his limits. He knows his legal limits, his social limits, his political limits, and he never crosses that. അതുകൊണ്ട് ഈ FIR ഇപ്പോൾ സുനിലിനറിയാലോ, ഈ ഒരു ബുക്കാണ് FIR. രണ്ട് കാർബൺ എടുത്ത് വെച്ചിട്ട് ഇതിലങ്ങ് ഇപ്പോൾ പിന്നെ ടൈപ്പ് ചെയ്താണ് വരുന്നത്, ബുക്ക് മാറ്റിയിട്ട് ടൈപ്പ് ചെയ്യുന്ന രീതിയിലാക്കി. അതിൽ ഒരു കോപ്പി അവർ സൂക്ഷിക്കും, ഒരു കോപ്പി മജിസ്ട്രേറ്റിന് കൊടുക്കും, ഒരു കോപ്പി മേലുദ്യോഗസ്ഥന് കൊടുക്കും. ഇതാണ് FIR. അപ്പോൾ ആ ബുക്ക് കയ്യിലെടുത്തോളം കാലം ആരുടെ പേരിലും ഏത് വകുപ്പിട്ടും ഒരു FIR അവർക്ക് തയ്യാറാക്കാം. ഈ ഇരുന്ന ഇരിപ്പിൽ സുനിലിനെ പറ്റി IPC 302 കൊലപാതക കേസ്, എറണാകുളത്ത് നടന്നൊരു കൊലപാതക കേസിൽ ആ സുനിലിന് സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി ഒരു FIR ഇട്ട് കഴിഞ്ഞാൽ ഇട്ടതാണ്. ചോദ്യം ചെയ്യാനായിട്ട് സ്റ്റേഷനിൽ വിളിപ്പിക്കും, സുനിലിന് പോകണം, സുനിലിനെ അറസ്റ്റ് ചെയ്യും. ഏത് മജിസ്ട്രേറ്റും കൊലക്കേസാണെന്ന് പറയുമ്പോൾ റിമാൻഡ് ചെയ്യും. 14 ദിവസം റിമാൻഡിൽ കിടന്നേ പറ്റുള്ളൂ. ഇത് പോലീസിന് പവറാണ്.
ഈ പവറ് അവർ അനാവശ്യമായിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്, പക്ഷെ അവർ ഉപയോഗിക്കുന്നു, രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. പോലീസ് സേനയിൽ ഒരുപാട് DYFIക്കാരുണ്ട്, CPMകാരുണ്ട്, അവരുടെ ഫ്രാക്ഷനുണ്ട്, അവരുടെ അസോസിയേഷനുണ്ട്, അതിൻ്റെ അടിപിടിയുണ്ട്, കത്തിക്കൂത്ത്, ബഹളം, ഇതെല്ലാം നടക്കുന്നുണ്ട്. പോലീസിൻ്റെ പേര് ക്രിമിനൽ കേസുള്ള ഒരുപാട് പോലീസുകാരുണ്ട്, ആളുകളെ ചവിട്ടുകയും കുത്തുകയും കസ്റ്റഡിയിൽ വെച്ച് കൊന്നുകളയുകയും ഒക്കെ ചെയ്യുന്ന പോലീസുകാരുണ്ട്. ഈ അവസ്ഥയിൽ ജയശങ്കറിനെതിരെ ഒരു FIR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the very bare minimum ആക്ഷനാണ് പോലീസ് എടുത്തിരിക്കുന്നത്.
TG
ഭാഗ്യം അദ്ദേഹത്തെ വെളുപ്പിനെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയില്ല.
വീട് വളഞ്ഞ്
വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുക. 10 രൂപ PC ജോർജിനെ അങ്ങനെയല്ലേ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയേ.
അതെ അതെ
വെളുപ്പിനെ 5-5:30 മണിക്ക് 10-40 പോലീസുകാർ വീട് വളഞ്ഞു. ജോർജ് പുറത്തിറങ്ങി. എന്താ ആരാ ആരാ ജോർജല്ലേ ഇത്? അതെ. ആ നീ എന്താ ഇവിടെ? അത് സാറിനെ അറസ്റ്റ് ചെയ്യണം. ആഹാ, ഇത്രയേ ഉള്ളൂ. അതിന് നീ ഈ സന്നാഹമായിട്ട് നീ എന്നെ ഫോൺ ചെയ്ത് ഞാൻ വന്നേനെ ഇല്ല. കാരണം PC George ആദ്യമായിട്ടല്ലോ അറസ്റ്റ് ചെയ്തത്, പുള്ളിക്ക് അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. എല്ലാവരെയും വിളിച്ച് പുള്ളി കട്ടൻ കാപ്പിയൊക്കെ കൊടുത്തെന്നാൽ പിന്നെ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് പോയി. ഇതുപോലത്തെ ഷോയൊന്നും ജയശങ്കറിൻ്റെ കാര്യത്തിൽ ഉണ്ടാകാഞ്ഞത് വലിയ ഭാഗ്യം. അതോ ഇനി ഉണ്ടായെന്നും വരാം.
അതെ അതെ.
ഇപ്പം അറസ്റ്റ് അറിഞ്ഞിരിക്കുന്നത് ഒരു മാസത്തേക്കോ മറ്റോ ആണ്. കോടതി, ഞാൻ നേരത്തെയും പറഞ്ഞില്ലേ, ബിറ്റ്സ് ആൻഡ് പീസസ് ആയിട്ടാണ് ക്രിമിനൽ കേസിൽ റിലീഫ് കിട്ടുന്നത്. ഒരു മാസം, പിന്നെ അത് that is extend indefinitely എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോകും. ഏതായാലും അറസ്റ്റില്ലാതെ ആ ജയശങ്കർ രക്ഷപ്പെട്ടത് തന്നെ വലിയൊരു കാര്യമാണ് പിണറായി വിജയൻ്റെ കയ്യിൽ നിന്ന്.
TG, നമ്മുടെ ABC ചാനലിൽ TG വരുന്നതിന് മുമ്പ് TG തന്നെ പറഞ്ഞല്ലോ, നേരത്തെ മുതൽ ജയശങ്കറിൻ്റെ ഷോ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് ABC എന്ന് പറഞ്ഞാൽ ജയശങ്കറിൻ്റെ ടോക്ക് ഷോയുടെ പേരിലാണ് അറിയപ്പെട്ടത് പോലും. അദ്ദേഹത്തെ ലക്ഷക്കണക്കിന് ആളുകൾ ദിവസേന കേൾക്കുന്നുണ്ട്. ഒരുപക്ഷെ മലയാളി പറയാൻ ആഗ്രഹിക്കുന്ന പലതുമാണ് ജയശങ്കറിൻ്റെ നാവിലൂടെ ഇങ്ങനെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജയശങ്കറിനെ ഒരു കേസിൽ പൂട്ടുക എന്ന് പറഞ്ഞാൽ ശബ്ദിക്കുന്ന മലയാളിയുടെ ഒരു പ്രതീക്ഷ അവസാനിപ്പിക്കുക എന്നതാണോ?
അതൊരു ലക്ഷ്യമാണ്, അതൊരു ലക്ഷ്യമാണ്.
ഒരുപാട് ശത്രുക്കളുണ്ട്. ഉരുളയ്ക്കുപ്പേരി പോലെ സ്പോട്ടിൽ തലക്കടിക്കുന്ന മറുപടി കൊടുത്ത് ജയശങ്കറിൻ്റെ മുന്നിൽ ഒരാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ജയശങ്കർ ഒരുപാട് പേരുടെ ഭീഷണിയാണ്, ഒരുപാട് പേർക്ക്.
യെസ് യെസ്, ഭീഷണിയാണ്, ഭീഷണിയാണ്. ഉറക്കം കെടുത്തുന്നവനാണ്, വായടപ്പിക്കുന്നവനാണ്. ഇങ്ങനെയുള്ള ആളിനെ അവർ കൈകാര്യം ചെയ്യും, സംഘം ചേർന്ന് കൈകാര്യം ചെയ്യും.
അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പക്കലുള്ള ഡേറ്റ എല്ലാം ഒരു തീയതി, ആണ്ട്, വർഷം, പേര് ഇതൊന്നും തെറ്റാതെ പറയാൻ കഴിവുള്ള ഒരു അസാമാന്യമായൊരു പാണ്ഡിത്യമുണ്ട്.
ഈ ഫിനോമിനൽ പൊളിറ്റിക്കൽ മെമ്മറി എന്ന് ഇംഗ്ലീഷിൽ പറയും ഇതിന്, ഫിനോമിനൽ പൊളിറ്റിക്കൽ മെമ്മറി. അപ്പോൾ അതുകൊണ്ട് KERALA ത്തിലെ നിയോജകമണ്ഡലങ്ങൾ അതിൽ ജയിച്ച MLA, തോറ്റ MLA, ജയിച്ച ആളിന് കിട്ടിയ ആൾ, തോറ്റ ആളിന് തോറ്റതിൻ്റെ ഫാക്ടേഴ്സ്, അവിടെ മാർത്തോമ്മ എത്ര, യാക്കോബായ എത്ര, അതെത്ര, ഇതെത്ര, അതൊക്കെ ഫാക്ടർ, ഇതെല്ലാം ഓർമ്മ വയ്ക്കുന്ന അസാധാരണമായ ഓർമ്മശക്തിയാണ് പൊളിറ്റിക്സിൻ്റെ കാര്യത്തിൽ.
അവരുടെ വോട്ടുകൾ
മറ്റ് വിജ്ഞാനത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ, അതിനെ പറ്റിയൊന്നും അദ്ദേഹം സംസാരിക്കാറുമില്ല. അപ്പോൾ പൊളിറ്റിക്സിൽ ഫിനോമിനൽ നോളജ് ആ മനുഷ്യനുണ്ട്. അതുകൊണ്ട് ഈസ് അൺബീറ്റബിളായിട്ട് അദ്ദേഹം തുടരുന്നു ഡിബേറ്റുകളിലും സംഭാഷണങ്ങളിലും ടോക്ക് ഷോയിലും എല്ലാം. He is unimpeachable, unbeatable. അതിൻ്റെ അസൂയ ഇല്ലാതിരിക്കും, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്ക്. നമുക്ക് ഈ പ്രത്യേകിച്ച് രാഷ്ട്രീയം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാനൊരു തടസ്സവുമില്ല. We will appreciate him. But അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ ആക്രമണത്തിന് വിധേയരാകുന്നവരുടെ കഷ്ടപ്പാടെന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇയാളുടെ മുമ്പിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ, ദൈവമേ എങ്ങനെയെങ്കിലും ഇതിനെ പൂട്ടണം, ഇങ്ങനെ ഒരു വാശി തോന്നിയിട്ട് അങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്
വല്ലാതെ മുറിയും. പക്ഷേ ആര്യയുടെ കേസിൽ ഈ കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി ഈ മേയർക്കെതിരെ ഒരാൾ പോലും, CPM-ൻ്റെ ചില ആളുകളല്ലാതെ, ഈ ന്യായീകരണ തൊഴിലാളികളല്ലാതെ ആരും ആര്യ രാജേന്ദ്രൻ്റെ അന്നത്തെ പ്രവൃത്തിയെ ന്യായീകരിക്കാനുണ്ടായില്ല. സമീപകാലത്തെല്ലാം തിരുവനന്തപുരം മേയർ ഇങ്ങനെ തൊടുന്നതെല്ലാം പുലിവാലാവുകയും ജനങ്ങൾ മുഴുവൻ എതിരാവുകയും ചെയ്യുന്നൊരവസ്ഥ. അപ്പോൾ ജയശങ്കർ പറഞ്ഞ ഒരു പരാമർശം, ആര്യ യദുവിനെതിരെ പരാതി കൊടുത്തത് അല്ലെങ്കിൽ അവർ തമ്മിൽ പ്രശ്നമുണ്ടായത് കൊണ്ട് യദു രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമല്ലേ?
ആണ്. പക്ഷേ ഈ അവർ ജയശങ്കറിനെ എങ്ങനെ കൊടുക്കണം എന്ന് നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കിട്ടി. എന്തെങ്കിലും ഒരു പരാമർശം അത് വെച്ചിട്ട് ഈ കേസിൽ ഒരു സബ്സ്റ്റൻസും ഇല്ലയെന്ന് അവർക്കും അറിയാം, അവർക്ക് നന്നായിട്ടറിയാം. പക്ഷേ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ബേസ് എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ ഒരു പരാതിയൊക്കെ എഴുതി ഈ കേസിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയാൽ പട്ടികജാതിക്കാരനായ ഒരാളിനെ പട്ടികജാതിക്കാരനല്ലാത്ത ഒരാൾ പട്ടികജാതിയുടെ പേര് പറഞ്ഞ് അധിക്ഷേപിക്കുമ്പോൾ മാത്രമാണ് അത് ഈ അധിക്ഷേപത്തിൻ്റെ ഒരു കുറ്റമായിട്ട് മാറുന്നത്. ഒരു പട്ടികജാതിക്കാരൻ വേറൊരു പട്ടികജാതിക്കാരനെ ചീത്ത പറഞ്ഞെന്ന് വെച്ചു, കേസില്ല.
കുറ്റമല്ല.
ഒരു പട്ടികജാതിയിൽപ്പെട്ട ആളാണ് ഇന്ന ആൾ എന്ന് ചൂണ്ടിക്കാണിച്ചാൽ അത് കേസല്ല, അത് ജസ്റ്റ് ഐഡൻറ്റിഫൈയിങ് ഹിം. ജാതി അധിക്ഷേപം എന്ന് പറയുന്നത് വേറെയാണ്,
അല്ല, ഇവിടെ അതുപോലും പറഞ്ഞില്ല. സച്ചിനുമായിട്ട് വഴക്കുണ്ടാക്കാതിരുന്നത് ഭാഗ്യമായി എന്നല്ലേ പറഞ്ഞുള്ളൂ.
അത്രയേ ഉള്ളൂ. ആ അർത്ഥത്തിൽ വാക്ക് പോലും അതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ അർത്ഥത്തിലാണ് ഞാൻ മനസ്സിലാക്കിയത്, അങ്ങനെയാണ്.
അതുപോലെയാണ്.
ഓ, രക്ഷപ്പെട്ടു കേട്ടോ, മറ്റേ പുള്ളിയുമായിട്ടായിരുന്നു വഴക്കെങ്കിൽ വേറെ വല്ല വകുപ്പും സംഗതിയൊക്കെ ആയിട്ട് ആകെ കൂടെ കുരുക്കായനെ എന്ന് പറഞ്ഞു.
അതെ അതെ.
ആ പറഞ്ഞതിനകത്ത് അധിക്ഷേപം എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. സച്ചിൻ ദേവിനെ അവിടെ ചെറുതാക്കുന്നില്ല, വലുതുമാക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. If he would have been giving a complaint the situation would have changed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരു ക്രിമിനാലിറ്റി ഇല്ല, ഒരു വകുപ്പിലൊന്നുമില്ല.
ഇപ്പം ഞാനറിഞ്ഞത് സച്ചിൻ ദേവ് കൊടുത്ത പരാതിയിൽ പോലും ഇതില്ല എന്നാണ്. സച്ചിൻ ദേവിൻ്റെ ജാതിയോ ജയശങ്കറിൻ്റെ ജാതിയോ സച്ചിൻ ദേവ് ഇന്ന പട്ടികജാതിയിൽപ്പെട്ടതാണെന്നോ ജയശങ്കർ അതല്ലെന്നോ അങ്ങനെയുള്ള പരാമർശത്തിൽ ഒരു ഒഴുക്കൻ മട്ടിലൊരു പരാതിയാണ് അങ്ങേരും കൊടുത്തിരിക്കുന്നത്. കാരണം ഈ തിരിഞ്ഞു കടിക്കാതിരിക്കാൻ.
കിടക്കട്ടെ ഒരു കേസ്.
വേറൊരു കാര്യമുണ്ട്, ഈ ഫ്രിവലസ് പെറ്റീഷനൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ജയശങ്കർ തിരിഞ്ഞ് മലീഷ്യസ് പ്രോസിക്യൂഷന് വേണ്ടി ഒരു കേസ് തിരിച്ചു കൊടുത്താലുണ്ടല്ലോ സച്ചിൻ ദേവിൻ്റെ പിന്നാലെ ആ കേസ് ഇങ്ങനെ വരും. Mind you, you are fighting with a smart advocate. മനസ്സിലായി? എന്നെ ഒരു അസിസ്റ്റൻറ്റ് കമ്മീഷണർ പണ്ട് ചീത്ത പറഞ്ഞ് മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിച്ചതാണ് ഞാൻ. അയാൾ അയ്യോ എനിക്ക് ആൾ തെറ്റിപ്പോയി. ഞാൻ പറഞ്ഞു ആഹാ അത് ശരി, സാധാരണക്കാരനായിരുന്നെങ്കിൽ താൻ ഇത് കൂടുതലങ്ങ് മെക്കിട്ട് കയറുമായിരുന്നാണോ? ഞാൻ അപ്പോളജി പറയാം. ഞാൻ പറഞ്ഞു പറ്റില്ല. ഞാൻ അയാളെ മജിസ്ട്രേറ്റ് കോടതിയിൽ, ഹൈക്കോടതിയിൽ, മനുഷ്യാവകാശം സകല സ്ഥല സകല ഫോറത്തിലിട്ട് വലിച്ച് കീറി നാശമാക്കി കളഞ്ഞു ഞാൻ. That is the way an advocate reacts if he is a real advocate. അതുകൊണ്ട് സച്ചിൻ ദേവ് ഇതുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ മലീഷ്യസ് പ്രോസിക്യൂഷന് വേണ്ടി ജയശങ്കർ തിരിച്ച് കേസ് കൊടുക്കും. സച്ചിൻ ദേവ് ചെറുപ്പമാണ്, ജയശങ്കറും അത്ര വയസ്സിനൊന്നും അല്ലതാനും. അതുകൊണ്ട് ഒരംഗത്തിൻ്റെ ബാല്യം രണ്ടുപേർക്കും ഉണ്ട്. അതിൽ നഷ്ടം സംഭവിക്കുന്നത് സച്ചിൻ ദേവിന് തന്നെയായിരിക്കും. എന്തിനാണ് ഈ വേണ്ടാത്തതിനൊക്കെ പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാനൊരു സ്വകാര്യം ചോദിക്കട്ടെ, TGയുടെ പേരിൽ FIR വല്ലതും ഉണ്ടോ?
ഇപ്പോഴും ഉണ്ട്, ഒരു FIR ഉണ്ട്.
അതെന്തിനാ?
അതെന്തിനാന്ന് പോലും ഞാൻ മറന്നുപോയി. ഒരു FIR ഉണ്ട്, ആ ഫൈനൽ റിപ്പോർട്ടാവാതെ കിടക്കുന്നുണ്ട് ഒരു FIR. ആ ഇഷ്യൂ ഞാനിപ്പം പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ മറന്നുപോയി. ഞാൻ ഓർത്തെടുത്ത് പറയാം പിന്നെ ഒരു അവസരത്തിൽ.
ഇതുപോലെ എവിടെയെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പേരിലായിരിക്കും ചാനലിൽ പറഞ്ഞാൽ.
ഞാൻ ട്വിറ്ററിൽ എന്തോ ചരിത്രം എഴുതിയതിൻ്റെ പേരിലാണ്.
അത് ശരി,
ഇപ്പോൾ ചരിത്രത്തിൽ നമുക്ക് പണ്ട് സംഭവിച്ച കാര്യങ്ങളിൽ പലരും ഈ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ ഇവരൊക്കെ ഇടപെട്ട ഒരുപാട് ചരിത്ര സംഭവങ്ങളുണ്ട്. ഇപ്പോൾ മാപ്പിള ലഹള, അതിനകത്ത് മാപ്പിള എന്നുള്ള വാക്ക് ഉപയോഗിച്ചല്ലേ പറ്റുള്ളൂ, അതിൽ വേറൊരു വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
അത് ജാതിയാന്ന് പറയും, ഉടനെ ജാതിയാണെന്ന് വേണം പറയാം.
അപ്പോൾ അത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറയാം. പോർച്ചുഗീസുകാർ ക്രിസ്ത്യാനികളായിരുന്നു. ക്രിസ്ത്യാനികൾ ഇവിടുത്തെ ക്രിസ്ത്യാനികളെ ചവിട്ടിത്തേച്ച ചരിത്രം, ഉദയം പേരൂർ സൂനഹദോസ്, ഇതൊക്കെ എഴുതുമ്പോൾ ഇപ്പുറത്തും ക്രിസ്ത്യാനി അപ്പുറത്തും ക്രിസ്ത്യാനി പറയാതിരിക്കാൻ പറ്റുമോ? പോർച്ചുഗീസുകാർ ഹിന്ദു ക്ഷേത്രങ്ങൾ നശിപ്പിച്ചത് ഗോവ മുതൽ തെക്കോട്ട്. ഈ ചരിത്രം പറയുമ്പോൾ പോർച്ചുഗീസുകാരാണെന്നും അവർ ക്രിസ്ത്യാനികളാണെന്നും പറയാതിരിക്കാൻ പറ്റുമോ? പോർച്ചുഗീസ് എന്നുള്ള രാജ്യത്തിന് സത്യത്തിൽ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളോട് ദേഷ്യമില്ല. പോർച്ചുഗീസുകാരായ ക്രിസ്ത്യാനികൾക്കാണ് ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ തകർക്കാൻ ഇൻട്രസ്റ്റും മതപരിവർത്തനവും ഒക്കെ നടത്തിയത്. ഈ ചരിത്രം എഴുതിയതിനാണ് എന്നെ 153A വെച്ചിട്ട് FIR ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതാദ്യം ഹൈക്കോടതിയിൽ ഇതുപോലെ ഞാൻ ക്വാഷ് ചെയ്യാൻ മൂവ് ചെയ്തു. അപ്പം അന്ന് ഈ പറഞ്ഞ പോലെ തുടക്കത്തിൽ ക്വാഷ് ചെയ്യില്ല. ജഡ്ജി ഇങ്ങനെ നോക്കിയിട്ട് അല്ല ഇതിനകത്ത് ഹെയ്റ്റ് സ്പീച്ച് എന്താ, this is a piece of history, what is there.
ഇത് നടന്നില്ല എന്നാർക്കും കേസില്ലല്ലോ. നടക്കാത്തൊരു കാര്യം ഇയാൾ മനസ്സിൽ സങ്കല്പിച്ച് ഇതാണ് ശരി. നടന്ന കാര്യമാണ് ഇത്. ഒരുപാട് ചരിത്രകാരന്മാർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഈവൻ പള്ളിരേഖകളിൽ അതുണ്ട്. It is there. അപ്പോൾ ഈ ചരിത്രം പറയുമ്പോൾ ചരിത്രത്തിൽ നടന്നത് നമുക്ക് അത് മതപരമായ ലഹളയാണെങ്കിൽ രണ്ട് മതങ്ങളുടെ പേര് പറയേണ്ടി വരും. ഒരു മതത്തിനുള്ളിൽ നടന്ന വഴക്കാണെങ്കിൽ അതിലെ രണ്ട് വിഭാഗങ്ങളുടെ പേര് പറയേണ്ടി വരും. കൂനൻകുരിശ് സത്യം, ഇതാർക്കെതിരെ ആര് നടത്തുക? ക്രിസ്ത്യാനികൾക്കെതിരെ ക്രിസ്ത്യാനികൾ നടത്തിയതാണ്, ഇല്ലേ? അപ്പോൾ ആ ക്രിസ്ത്യാനി അത് പറഞ്ഞു പോകരുതെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഞങ്ങളുടെ പള്ളികൾ നിൻ്റെ അപ്പൻ്റെ വകയല്ല എന്ന് ക്രിസ്ത്യാനികൾ തന്നെ വേറെ ക്രിസ്ത്യാനികളോട് പറയുന്നു. എന്ത് ചെയ്യും? ഇത് ഹിസ്റ്ററിയിലുള്ളതാണ്. ജോസഫ് പുലിക്കുന്നേൽ കോട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ പ്രയോഗം. തന്തയ്ക്ക് വിളിക്കുകയാണ്, ഞങ്ങളുടെ പള്ളികൾ നിൻ്റെ അപ്പൻ്റെ വകയല്ല എന്ന്.
നമ്മുടെ ഓശാന.
അതുപോലെ ഞാൻ കോട്ട് ചെയ്യുമ്പോൾ അത് ഞാൻ ഹിന്ദുവാണ്, അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അല്ല, ഇപ്പോൾ ഈ ജയശങ്കറിൻ്റെ കേസ്, ജയശങ്കറിനെ വന്ന് അറസ്റ്റ് ചെയ്യാനുള്ള ധൈര്യമൊക്കെ പോലീസ് കാണിക്കുമോ?
അല്ല, ഇനിയിപ്പോൾ പറ്റില്ല, അറസ്റ്റ് തടഞ്ഞല്ലോ.
അല്ല, ഇനി അറസ്റ്റ് തടഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ്.
ഓ, അത് ചെയ്യാം, അതിന് ചെയ്യാം. അതിന് വലിയ ധൈര്യമൊന്നും വേണ്ടല്ലോ.
അല്ല,
ഈ സുനിലെ പ്രാന്ത് കാണിക്കാൻ ധൈര്യം വേണ്ട, അന്ന് പ്രാന്ത് മതി.
അതാണ് ഇത്രയൊക്കെ ഈ KSRTC bus തടഞ്ഞ വിഷയത്തിൽ ഇത്രയേറെ ജനരോക്ഷം ഒരുപക്ഷെ KERALA ത്തിൽ പിണറായി വിജയൻ പോലും അനുഭവിച്ചിട്ടുണ്ടാവില്ല. അത്രയും ജനങ്ങളെതിരായ ഒരു കേസിൽ വീണ്ടും ഒരു പൊല്ലാപ്പ് പിടിക്കാൻ ബുദ്ധിയുള്ളവരാരെങ്കിലും പോവുമോ?
അത് ഞാനതാ പറഞ്ഞ്, ഈ ജയശങ്കറിനെ പോലെ ഒരാളിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ധൈര്യം വേണ്ട, ഭ്രാന്ത് മതി. ഭ്രാന്തന് ധൈര്യമല്ല, ഭ്രാന്തൻ പല കാര്യങ്ങൾ കാണിക്കും, കിണറ്റിൽ ചാടും, തെങ്ങെന്ന് കയറി കൈയും കാലും വിടും, ഇതൊക്കെ ചെയ്യും. അത് ധൈര്യമല്ല, ഭ്രാന്താണത്. അതിനെ ധൈര്യം എന്ന് വിളിക്കരുത്. അപ്പോൾ ജയശങ്കറിനെ അറസ്റ്റ് ചെയ്യാൻ ഭ്രാന്ത് മതി, ധൈര്യം വേണ്ട. ധൈര്യം എന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവ് ക്വാളിറ്റിയാണ്, ഭ്രാന്ത് ഒരു ന്യൂട്രൽ ക്വാളിറ്റിയാണ്, അതൊരു അവസ്ഥയാണ്. മനസ്സിലായി? ധൈര്യം എപ്പോഴും ഉള്ളൊരു അവസ്ഥയൊന്നുമല്ല, ഒരു പ്രത്യേക സിറ്റുവേഷനിൽ നമുക്ക് സംഭരിക്കുന്ന ഒരു ഊർജ്ജമാണ് ധൈര്യം. ഭ്രാന്ത് അങ്ങനെയല്ല, അത് കോൺസ്റ്റൻ്റായിട്ട് ഇങ്ങനെ നിൽക്കുക. പ്രത്യേകിച്ച് ചലഞ്ചൊന്നും ഇല്ലെങ്കിൽ അവർക്ക് ഭ്രാന്താണ്. അയാൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴും അയാൾ തെങ്ങിക്കയറി കൈയും കാലും വിടും, അല്ലെങ്കിൽ ആറ്റിൽ ചാടും, എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഏതായാലും കുറച്ച് ക്യാപ്സൂൾ നിർമ്മാതാക്കളല്ലാതെ KERALA ത്തിലെ ജനങ്ങൾ മുഴുവൻ ഇഷ്ടപ്പെടുന്ന ശബ്ദമാണ് ജയശങ്കറിൻ്റേത്.
സംശയം എന്താ? അതുകൊണ്ടല്ലേ അദ്ദേഹം അത്ര പോപ്പുലറായത്. ഇപ്പം ഞാൻ പറയട്ടെ, ABCയിൽ തന്നെ ഏറ്റവും കൂടുതൽ റീച്ച് ആർക്കാ?
ജയശങ്കർ വക്കീലാണ്.
ജയശങ്കർ. അൺഡിസ്പ്യൂട്ടഡ്. ഏത് സബ്ജക്റ്റ് സംസാരിച്ചാലും റീച്ചിൽ നമ്പർ 1, വ്യൂസിൽ നമ്പർ 1 ജയശങ്കറാണ്. That is to be accepted. See, ഇത് പിടിക്കുന്നില്ല ചിലർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ ജയശങ്കറിനെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ പോലും ജയശങ്കറിൻ്റെ പല വ്യൂസിനോടും വിയോജിപ്പൊക്കെ ഉണ്ട്. But the way he presents, പറയുന്നത് ന്യായമാണ്. അദ്ദേഹം പറയുന്നതിന് അദ്ദേഹത്തിൻ്റെ ഒരു ലോജിക്കുമുണ്ട്.
അല്ല, അത് ബയാസ്ഡ് അല്ല. കാരണം അത് CPI-കാരനാണെന്ന് പരസ്യമായി സമ്മതിക്കുന്നുണ്ട്. CPI-കാരനായിരിക്കെ സ്വന്തം പാർട്ടിയെ പോലും അല്ലെങ്കിൽ സ്വന്തം മുന്നണിയെ പോലും തെറ്റ് വരുമ്പോൾ ചൂണ്ടിക്കാട്ടാൻ കഴിയുന്ന ഒരു ആർജവമുണ്ടല്ലോ, അതിനെ നമ്മൾ സല്യൂട്ട് ചെയ്യണ്ടേ?
ഈ ആർജവം, സത്യസന്ധത, അത് ഇതൊക്കെയുള്ള അബ്സല്യൂട്ട് ടേംസിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ജയശങ്കർ is A political, ഒരു രാഷ്ട്രീയ എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന മനുഷ്യനാണ്. പൊളിറ്റിക്കൽ ഹിസ്റ്ററി ആളുകൾക്ക് പെട്ടെന്ന് റെഫർ ചെയ്യാൻ പറ്റുന്നത് ജയശങ്കറിൻ്റെ ടോക്കാണ്. He is a reference point in Kerala politics, maybe in Indian politics also. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ പൊളിറ്റിക്സിലെ പഴയ കാര്യങ്ങളൊക്കെ റെഫർ ചെയ്യണമെങ്കിൽ ജയശങ്കറിൻ്റെ ടോക്സ് എടുത്ത് വെച്ചാൽ മതി. അത് പിന്നെ ഇപ്പം ജയശങ്കർ ഒരു ലൈബ്രറിയാണ്. ബട്ട് ഈ ടോക്സ് സബ്ജക്റ്റ് വൈസ് അടുക്കി പിടിച്ച് ഡൗൺലോഡ് ചെയ്തൊക്കെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ ഭീമമായൊരു ജോലിയാണ്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാവുന്നതാണ്.
അല്ല, നമ്മൾ ആലോചിക്കുന്നുണ്ട് അതിനെക്കുറിച്ച്.
ബാക്കി അതിനപ്പുറം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സത്യസന്ധത അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതിൽ കാര്യമില്ല. അത് again encroaching into his privacy, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പൊളിറ്റിക്കൽ റൂട്ട്സ് അന്വേഷിച്ച് പോവുക, അത് വേണ്ട. നമ്മുടെ മുമ്പിൽ ഉള്ള ജയശങ്കർ, അദ്ദേഹം പൊളിറ്റിക്കലി സത്യസന്ധനാണോ? Probably he may also be avoiding some subject which could be embarrassing. ഇപ്പം എനിക്കൊരു പൊളിറ്റിക്കൽ വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ ആ വ്യൂവിൽ എൻ്റെ വളരെ അടുപ്പമുള്ള ഒരാൾ അതിനകത്ത് പെടും എന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ആ സബ്ജക്റ്റ് തൊടില്ല. സുനിലെ വേണ്ട, കാരണം അത് എൻ്റെ തൊട്ടടുത്തുള്ള ഒരാളിനും അല്ലാതെ മുറിവേൽക്കും, അല്ലെങ്കിൽ ഞാൻ നുണ പറയേണ്ടി വരും. അപ്പോൾ സുനിൽ പറയും ശരി എന്നാൽ നമുക്കത് ഉപേക്ഷിക്കാം. ഇതൊക്കെ ഒരു മനുഷ്യൻ പാലിക്കേണ്ട ഡിസിപ്ലിനിൽ പെടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. It is not that you know so many things and you go on offending people. അതൊരു നല്ല കാര്യമല്ല. Never do that. You may be knowing so ഒരുപാട് പേരുടെ ഒരുപാട് പ്രൈവറ്റ് കാര്യങ്ങൾ സുനിലിനറിയാം. അതൊക്കെ വെച്ചൊരു ടോക്ക് ഷോ നടത്തിക്കഴിഞ്ഞാൽ എന്താ പ്രയോജനം? മറ്റുള്ളവർക്ക് എൻ്റർടൈനിങ് ആണ്.
അതെ.
ആഹാ ഇവൻ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. But we gentlemen never do that. അപ്പോൾ ആ ഏരിയയിലേക്ക് നമ്മൾ കടക്കാതെ തന്നെ പെർഫോമൻസ് വൈസ് നോക്കുക. യാതൊരു എതിരഭിപ്രായവും ഈവൻ CPM ഗ്രൂപ്പിൽ പോലും തലയ്ക്ക് വെളിവുള്ളവർ അങ്ങനെ പറയുന്നത് ശരിയാണ് കേട്ടോ, നമുക്കത് ഇഷ്ടപ്പെടുന്നില്ല ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക്, അത് വേറെ കാര്യം. പക്ഷേ ആ മനുഷ്യൻ പറയുന്നത് ശരിയല്ലേ? ഇപ്പം അപ്പം മറ്റേ ആൾ പറഞ്ഞു എന്നാലും ആ വാക്ക് വേണമെങ്കിൽ ആ വാക്ക് ഉപയോഗിക്കേണ്ടായിരുന്നു എന്ന് പറയാം, ബട്ട് കണ്ടൻറ്റ് ശരിയല്ലേ? ഇതാണ് CPMകാർ പോലും ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് അവർ FIR ഇട്ട് വേണമെങ്കിൽ അവർക്ക് ജയശങ്കറിനെ അറസ്റ്റ് ചെയ്യാം, ഒരു ഷോ ഉണ്ടാക്കാം. അതിന് പോകാതിരുന്നത് ഈവൻ വിത്തിൻ CPM അത് ശരിയല്ല എന്നുള്ള അഭിപ്രായം വരും. പിന്നെ ഈ സർപ്പക്കാവിൽ കയറി കാർക്കിച്ച പോലെ അതും തുപ്പാനും വയ്യ ഇറക്കാനും വയ്യ എന്നുള്ള സ്ഥിതി വരും. ഇതൊക്കെ വന്നിട്ടായിരിക്കണം അവരിത് ചെയ്തത്.
ഏതായാലും ജയശങ്കർ ഷോ അഭംഗുരം തുടരുകയാണ് ABCയിൽ.
Very good.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.